നമ്മളുടെ സുവിശേഷ ഭാഗം മത്തായി അഞ്ചാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ശത്രുക്കളെ സ്നേഹിക്കുന്ന കാര്യമെല്ലാം പറഞ്ഞില്ലേ? അപ്പോൾ അതാണ്, ശത്രുക്കളെ സ്നേഹിച്ചാൽ മാത്രമേ ക്രിസ്തീയതയ്ക്ക് ഒരർത്ഥമുള്ളൂ. അപ്പോൾ അതാണ് നമ്മളിനി വീണ്ടും പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല ഒരു വ്യാഖ്യാനമായിട്ടാണ് തോന്നിയത്. റാണി മരിയായുടെ മാതാപിതാക്കളും സഹോദരിയും റാണി മരിയായുടെ ഘാതകനെ ഒരു ശത്രുവായിട്ടല്ല കണ്ടത്, അയാളെ സ്നേഹിക്കാൻ സാധിച്ചു. ഇത് ക്രിസ്തു സ്നേഹത്തിലൂടെ മാത്രമല്ലേ സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളം അതാണ്. ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിൽ ഈ സ്നേഹത്തിൻ്റെ അവകാശിയാണ് നമ്മൾ. ഈ സ്നേഹത്തിലൂടെ മാത്രമേ നമ്മളൊരു ക്രിസ്ത്യാനിയാകുന്നുള്ളൂ. നമ്മൾ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞത് കൊണ്ടോ നമ്മുടെ പേര് ബാപ്റ്റിസം രജിസ്റ്ററിൽ ഉണ്ടായത് കൊണ്ടോ ഒരു പ്രയോജനമില്ല. ഈശോ കൃത്യമായിട്ട് അന്ത്യത്താഴവേളയിൽ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ സ്നേഹിക്കുന്നു എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ്. അതുമൂലം നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം അറിയണം. ലോകം മാത്രം അറിഞ്ഞാൽ മതിയോ? കർത്താവ് അറിയണ്ടേ? കർത്താവ് നമ്മളെ ശിഷ്യന്മാരായി കണക്കാക്കണമെങ്കിൽ കർത്താവിൻ്റെ കാതലായ ജീവിത ശൈലിയെ നമ്മൾ അനുധാവനം ചെയ്താലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മളിൽ എത്ര പേര് യഥാർത്ഥ ക്രിസ്ത്യാനിയാണ്? ഇതൊരു വെല്ലുവിളിയാണ്. നമ്മൾ ശരിക്കും വെല്ലുവിളിയാണിത്. ഇത് എളുപ്പമുള്ള കാര്യമല്ല. ശത്രുവിനെ സ്നേഹിക്കാൻ നമ്മൾ ശരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ വിശുദ്ധ അഗസ്തീനോസ് എല്ലാം പറഞ്ഞു കണ്ടല്ലോ, ആരാണ് എൻ്റെ അയൽക്കാരൻ? ഈ ലോകം മുഴുവനും ഉള്ളവർ നമ്മുടെ അയൽക്കാരാണ്. നമ്മൾ ഈ സമൂഹത്തെ ആ സമൂഹത്തെ ക്രിസ്ത്യാനിക്കെതിരാണെന്ന് വിചാരിക്കരുത്. ലോകം മുഴുവനുമുള്ള എല്ലാവരും നമ്മുടെ സഹോദരരാണ് എന്ന ഒരു ഹൃദയ വിശാലത ഉണ്ടായാലേ ഈ വിശുദ്ധ കുർബാനയ്ക്ക് തന്നെ അർത്ഥമുള്ളൂ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അന്നാ പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ, കണ്ടോ, തിരുനാമത്തിൽ ചേർന്നിടാം നവമൊരു പീഠമൊരു. അപ്പൊ ഇതെല്ലാം വീണ്ടും വീണ്ടും പറയണത് കൊണ്ട് വിഷമം വിചാരിക്കരുത്. വീണ്ടും വീണ്ടും പറയുമ്പോഴാണ് നമ്മൾ അകത്തതങ്ങ് ആഴമായി പതിഞ്ഞ് അങ്ങനെ നമ്മളൊരു പുതിയ സൈന്യമായി തീരുന്നത്. സൈന്യമെന്നെല്ലാം പറയുമ്പോൾ ആരെയും വെടിവെക്കാനോ കൊല്ലാനോ ഒന്നുമല്ല, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ബോംബിടാനാണ്. സ്നേഹത്തിൻ്റെ ബോംബിടണ സൈന്യം, സ്നേഹ ബോംബ്. ഓക്കെ, അപ്പോൾ മത്തായി അഞ്ച് നാൽപ്പത്തി മൂന്ന് മുതൽ അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യൻ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷ വിദ്യ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. എന്താണ് ഇവിടുത്തെ പരിപൂർണത? സ്നേഹം, ശത്രുക്കളെ സ്നേഹിക്കുന്ന സ്നേഹം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. സുവിശേഷം, ഇതാണ് സുവിശേഷം, ഇതാകുന്നു സുവിശേഷം. ഓക്കെ, നമ്മളിപ്പോ വിശുദ്ധ അഗസ്തീനോസിന്റെ ഈ വ്യാഖ്യാനം നമ്മൾ മനസ്സിലാക്കണം. ഇത് പഠിക്കണത് നിസാര കാര്യമല്ല എന്നുള്ളത് നേരത്തെ മനസ്സിലാക്കണം. ഇത് മാത്തമാറ്റിക്സ് പഠിക്കണ മാതിരിയോ കെമിസ്ട്രിയും ബോട്ടണിയും ഫിസിക്സൊക്കെ പഠിക്കണ മാതിരി പഠിച്ചാൽ ഇത് മനസ്സിലാകില്ല. ഇത് പരിശുദ്ധാത്മാവിലൂടെ ഒരു ഇൻഫ്യൂസ്ഡ് വിസ്ഡത്തിലൂടെയാണ് മനസ്സിലാകണം. അതായത് പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിലേക്കൊരു ജ്ഞാനം നൽകുമ്പോഴാണ്. അത് നമ്മുടെ ബുദ്ധിനെ വെട്ടിച്ചിട്ടാണ് തരണത്. ആ ജ്ഞാനം നമ്മളുടെ അകത്ത് തുറക്കണ ഒരു കാര്യമാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തോമസ് അക്യൂനാസ് എല്ലാം ഒരുപാട് പഠിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അവസാനം തോമസ് അക്യൂനാസ് ദൈവത്തിൻ്റെ ദർശനം കിട്ടിക്കഴിഞ്ഞപ്പോൾ പറയാണ്, ഞാൻ ഈ പഠിച്ചതും എഴുതിയതും ഒന്നുമല്ല, അത് വെറും വൈക്കോല് മാത്രമാണ് ആ അനന്തമായ ജ്ഞാനത്തിനെ തുലനം ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഇനി എഴുതുന്നില്ല എന്ന് പറഞ്ഞ് എഴുത്ത് നിർത്തി, എഴുത്ത് നിർത്തി. ഈ സുമ്മാ തിയോളജി പിന്നെ പുള്ളി എഴുതിയില്ല. എന്നാൽ കൊച്ചുത്രേസ്യയെ പോലെയുള്ളവർ ഇതൊന്നും പഠിച്ചില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആ ജ്ഞാനത്തെ ഉള്ളിലേക്ക് ദൈവം അങ്ങ് ഡയറക്റ്റ് കൊടുത്തു. അതാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ ആ ജ്ഞാനത്തെ, ദൈവമേ ആ ജ്ഞാനത്തെ എൻ്റെ ആത്മാവിലേക്ക് ഒഴുക്കണേ, അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യ ഭാഗം മുഴുവനും പ്രാർത്ഥിക്കണത്. ആ ജ്ഞാനം നമ്മളിലങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ ടക്ക് എന്നെല്ലാം ഇങ്ങനെ പൂ വിരിയണമാതിരി വിരിഞ്ഞ് നമുക്കങ്ങ് മനസ്സിലാകും. അപ്പോൾ അപ്പോൾ ആ ജ്ഞാനത്തെ നമ്മൾ ഇൻ്റലക്ച്വലായിട്ട് പഠിച്ച് മനസ്സിലാക്കണതല്ല, ദാനമായി നമ്മളിൽ നിക്ഷേപിക്കപ്പെടണം. നമ്മളൊന്നും ചെയ്യണ്ട, അത് ദാനമാണ്. എന്നിട്ട് ആ ജ്ഞാനത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കണം. അതാണ് അതാണ് പകരപ്പെടുന്ന വിശ്വാസം. എനിവേ, അപ്പം നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് വീണ്ടും നമ്മളതൊന്നൊരു റൗണ്ട് എടുക്കുകയാണ്. മറ്റൊരു രഹസ്യമുള്ളത്, ഇതൊന്നും വാക്കുകളിൽ പറഞ്ഞു മനസ്സിലാവില്ല. അത് മറ്റൊരു കാര്യം കേട്ടോ. നമ്മൾ കുറച്ച് ഭാഷ പഠിച്ചു, ചിലർക്ക് ഭയങ്കര ഭാഷാചാതുര്യമുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും ഇത് മനസ്സിലാകില്ല. ഇത് ഭാഷയ്ക്കപ്പുറത്താണ്. ഭാഷയ്ക്ക് നമ്മളിപ്പോഴും കുറച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു ഈ ഭാഷകളിലൂടെ. എന്നാൽ ഈ ഭാഷയിലപ്പുറത്ത്, ഈ അക്ഷരങ്ങൾക്കപ്പുറത്താണ്, അതിലും വലുതാണ് ദൈവത്തിൻ്റെ ആ ലാംഗ്വേജ്, ദൈവത്തിൻ്റെ ഒരു ഭാഷ, ജ്ഞാനത്തിൻ്റെ ഒരു ഭാഷ.
നമ്മൾ ഈ വായിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതിലൂടെ അതിൻ്റെ ഒരു പ്രിലിമിനറി കാര്യമേ ആകുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വിശുദ്ധ അഗസ്തീനോസിനെ തന്നെ നമ്മൾക്ക് എടുക്കാം. വിശുദ്ധ അഗസ്തീനോസ് പറയണത് നമുക്കൊന്നുകൂടി കേൾക്കാം. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നു കണ്ടോ. വിശുദ്ധ അഗസ്തീനോസ് ഇങ്ങനെയാണ്, ഈ ചോദ്യങ്ങൾ നമുക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. അതിൻ്റെ കോൺട്രഡിക്ഷനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് മറ്റു പലരും ചോദിക്കുന്നുണ്ടാവും. അതെങ്ങനെയാ എല്ലാം ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പറയുന്നത്? ദൈവം തന്നെ ശത്രുക്കളെ ശപിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താ അങ്ങനെ ചെയ്തേ? ഒരിക്കലും ഞാനിവിടെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ, ഒരു സ്ഥലത്തൊരു ക്ലാസ് എടുക്കുമ്പോൾ എന്താണ്ട് ഇതേമാതിരി ഒരു കാര്യത്തിൽ പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സഹോദരി ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ദൈവം തന്നെയല്ലേ ആ ചെങ്കടലിലെ അത്രയും ആൾക്കാരെ കൊന്നുകളഞ്ഞത്, പിന്നെ കൊല്ലരുതെന്ന് പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത് എന്നും പറഞ്ഞ് അവരെ എഴുന്നേറ്റ് പോയി കഴിഞ്ഞു. സംസാരിക്കാൻ പോലും അവർ നിന്നില്ല. എന്തിനാണ് ഈജിപ്തുകാരെ കൊന്നുകളഞ്ഞത്? അപ്പോൾ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിനെ ഒരു പാഠം പഠിപ്പിക്കാൻ പോണ മാതിരി നിൽക്കുകയാണ് ഓരോരുത്തർ. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇവിടെ ഒരു ചോദ്യം ഉയരുന്നു. വിശുദ്ധ അഗസ്തീനോസ്, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുന്ന കർത്താവിൻ്റെ ഈ കൽപ്പന വിശുദ്ധ ലിഖിതത്തിന്റെ മറ്റനേകം ഭാഗങ്ങൾക്ക് എതിരാണെന്ന് തോന്നുന്നു. പ്രവാചക ഗ്രന്ഥങ്ങളിൽ അനേക പ്രാവശ്യം ശത്രുക്കളെ ശപിക്കുന്നതായി കാണുന്നുണ്ട്. നൂറ്റിയെട്ടാം സങ്കീർത്തനത്തിൽ എന്ന പോലെ നൂറ്റിയെട്ടാം സങ്കീർത്തനത്തിൽ നിന്ന് അഗസ്തീനോസ് പറയുമ്പോൾ നമ്മൾ നൂറ്റി ഒമ്പതാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ നമ്പറിന്റെ വ്യത്യാസം. അവൻ്റെ മക്കൾ അനാഥരാകട്ടെ എന്ന്. അപ്പൊ ഞാനത് പറഞ്ഞു. അത് ആ നൂറ്റൊമ്പതാം സങ്കീർത്തനത്തിലാണ് എല്ലാ ശാപവാക്കുകളും പറഞ്ഞിരിക്കുന്നത്. അതാരെക്കുറിച്ചാണ്? അത് അത് യൂദാസിനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ പതിനാറാമത്തെ വചനത്തിൽ പത്രോസ് പറയാണ്, യൂദാസിന് വന്ന അവസ്ഥ സങ്കീർത്തനത്തിലൂടെ ദാവീദ് രാജാവ് പ്രവചിച്ചിട്ടുള്ളതാണ്. അതായത് ഈ യൂദാസിന്റെ കാലത്തിന് ആയിരം വർഷം മുമ്പേ ഇങ്ങനെ ഒരാളെക്കുറിച്ചും അവൻ ഒറ്റിക്കൊടുക്കുമെന്നും അവൻ്റെ ജീവിതം ഇതുപോലെയൊക്കെ ആകപ്പെടും എന്ന് പ്രവചിച്ചിട്ടുള്ളതാണ്. കണ്ടോ, അവൻ്റെ മക്കൾ അനാഥരാക അനാഥരും അവൻ്റെ ഭാര്യ വിധവയുമായി തീരട്ടെ, അവൻ്റെ മക്കൾ അലഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കട്ടെ, അവർ വസിക്കുന്ന അഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് അവൻ ആട്ടിയോടിക്കപ്പെടട്ടെ. അപ്പൊ നൂറ്റൊമ്പതാം സങ്കീർത്തനം യൂദാസിനെ കുറിച്ചാണ്. ഓക്കെ, എന്നാൽ ഒരു കാര്യം അറിയണം അഗസ്തീനോസ്, സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രവാചകർ പ്രാർത്ഥനയുടെയോ ആഗ്രഹത്തിൻ്റെയോ രൂപത്തിൽ മുൻകൂട്ടി പറയാറുണ്ട്. ഇത് കൂടുതൽ ഭാരമുള്ള പ്രയാസമുണ്ടാക്കുന്നു. യോഹന്നാൻ ശ്ലീഹ പറയുന്നു. ഇതാണ് മനസ്സിലാകാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. മരണാർഹമായ പാപമുണ്ട്. ആ ഇപ്പൊ കറക്റ്റ് അത് വന്നു. ഇപ്പൊ യൂദാസിന്റെ കാര്യം തന്നെ എടുത്താൽ മതി, അത് കറക്റ്റായി. ഇപ്പൊ മരണാർഹമായ പാപമുണ്ട്, അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം നമ്മോട് ആവശ്യപ്പെടാത്ത സഹോദരന്മാരുണ്ടെന്ന് ഇങ്ങനെ വ്യക്തമായി കാണിക്കുന്നു. അതിനു മുമ്പേ പറഞ്ഞത് മരണാർഹമല്ലാത്ത പാപം സഹോദരൻ ചെയ്യുന്നത് കണ്ടാൽ അവൻ പ്രാർത്ഥിക്കട്ടെ. അപ്പൊ ഇത് ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാറ്, ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാറ്. ഇതുണ്ട് പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം. ഇവിടെ അഗസ്തീനോസ് അവിടെ പറഞ്ഞിട്ടില്ല, ഈ ഈ ഭാഗത്ത് അഗസ്തീനോസ് പറഞ്ഞിട്ടില്ല ഈ അവന്റെ മക്കൾ അനാഥരാകട്ടെ എന്ന് പറഞ്ഞത് എന്തിനെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് ഇപ്പൊ എന്നിലൂടെ അത് പറഞ്ഞു. അത് അഗസ്തീനോസ് തന്നെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളത് ഞാൻ വായിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇതാണ് അഗസ്തീനോസിന്റെ മറ്റൊരു സമ്പാദ്യം നമുക്ക് തന്നേക്കണത്. അത് സങ്കീർത്തനത്തിന്റെ വ്യാഖ്യാനമാണ്. അപ്പൊ ഇതിൽ നൂറ്റിയൊമ്പതാം സങ്കീർത്തനത്തെക്കുറിച്ച് അഗസ്തീനോസിന്റെ വ്യാഖ്യാനത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇതിന് അഗസ്തീനോസ് ആ വ്യാഖ്യാനത്തിൽ പറഞ്ഞേക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ്. അഗസ്തീനോസ് ആ വ്യാഖ്യാനത്തിൽ പറഞ്ഞിരിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പസ്തോല പ്രവർത്തനം അതിൽ പതിനഞ്ച് മുതൽ, അന്നൊരു ദിവസം നൂറ്റി ഇരുപതോളം സഹോദരന്മാർ സമ്മേളിച്ചിരിക്കെ പത്രോസ് അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു, സഹോദരരെ, യേശുവിനെ പിടിക്കാൻ വന്നവർക്ക് നേതൃത്വം നൽകിയ യൂദാസിനെ കുറിച്ച് ദാവീദ് വഴി പരിശുദ്ധാത്മാവ് അരുളി ചെയ്ത വചനം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. കണ്ടോ, ദാവീദ് വഴി പരിശുദ്ധാത്മാവ് അരുളി ചെയ്ത വചനം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അവൻ നമ്മിൽ ഒരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ അവന് ഭാഗഭാഗിത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവൻ തൻ്റെ ദുഷ്കർമ്മത്തിന്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി. അവൻ തലകുത്തി വീണ് ഉദരം പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്തു ചാടി. അപ്പോ ഈ ഈ പതിനാറാമത്തെ വചനത്തിന് സമാന്തരമായിട്ട് ഇത് കണ്ടോ, താഴെ ഇതിൻ്റെ അടിക്കുറിപ്പിൽ നോക്കണം, നിങ്ങൾ അടിക്കുറിപ്പിൽ നോക്കണം, അടിക്കുറിപ്പിൽ നോക്കണം. പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള കാര്യം ഇതുണ്ടോ. സങ്കീർത്തനം അറുപത്തൊമ്പത് ഇരുപത്തഞ്ച് നൂറ്റൊമ്പത് എട്ട്. സങ്കീർത്തനം നൂറ്റി ഒമ്പത് എട്ട്. അവൻ്റെ നാളുകൾ ചുരുങ്ങിപ്പോകട്ടെ, അവൻ്റെ വസ്തുവകകൾ മറ്റൊരുവൻ അപഹരിക്കട്ടെ, അവൻ്റെ മക്കൾ അനാഥരും അവൻ്റെ ഭാര്യ വിധവയുമായി തീരട്ടെ, അവൻ്റെ മക്കൾ അലഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കട്ടെ. അപ്പം ഈ സങ്കീർത്തനം നൂറ്റമ്പതിൽ പറഞ്ഞിരിക്കുന്നത് യൂദാസിനെ പറ്റിയാണെന്ന് വിശുദ്ധ അപ്പസ്തോലന്മാര് ദാവീദ് പരിശുദ്ധാത്മാവ് വഴി അരുളി ചെയ്ത വചനം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അവൻ്റെ ദുഷ്കർമ്മങ്ങൾക്ക് അവൻ നമ്മിലൊരുവനായി എണ്ണപ്പെട്ടുവെങ്കിലും എന്നാൽ അവൻ തൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്ന ശത്രുക്കളെ, അപ്പൊ യൂദാസിനെ പോലെയുള്ള അവസ്ഥയുള്ള ആളുകളെ കുറിച്ചാണ്. ഇപ്പൊ ഇനി നമുക്ക് ആ യോഹന്നാൻ ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാറിലേക്ക് പോകാം. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാറിൽ പറയുന്നത്, മരണത്തിനർഹമല്ലാത്ത പാപം സഹോദരൻ ചെയ്യുന്നതൊരുവൻ കണ്ടാൽ അവൻ പ്രാർത്ഥിക്കട്ടെ, അവന് ദൈവം ജീവൻ നൽകും. മരണാർഹമല്ലാത്ത പാപം ചെയ്യുന്നവർക്ക് മാത്രമാണിത്. അപ്പൊ ഇതാണ് വളരെ പ്രത്യേകമായ ഒരു കേസാണിത്. മരണാർഹമായ പാപമുണ്ട്, അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ അധർമ്മവും പാപമാണ്, എന്നാൽ മരണാർഹമല്ലാത്ത പാപവുമുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് എൻ്റെ അടുത്തുള്ള ബൈബിൾ കമൻട്രിയിൽ ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാറിനെ കുറിച്ച് ന്യൂ അമേരിക്കൻ ബൈബിളിലെ ഒരു കമൻട്രി ഉണ്ട്. ആ കമൻട്രിയിൽ പറയുന്നത് ഇതാണ്: because of our intimate relationship with him in love we pray in those who are in sin but not in deadly sin. എന്നിട്ട് അവിടെ പറയാണ് ലിറ്ററലി Sin അൺ ടു ഡെത്ത്. അപ്പൊ ഇതിനെക്കുറിച്ച് പറയാണ് probably referring to apostasy or activities brought on under the Antichrist. എന്നിട്ട് അതിന് റെഫറൻസ് മർക്കോസ് മൂന്ന് ഇരുപത്തൊമ്പത്, എബ്രായർ ആറ് നാല് പതിനാറ്, പത്ത് ഇരുപത്തി ആറ്, ഈവൻ ഇൻ the later. അപ്പൊ ഈ അപ്പോസ്റ്റസി എന്നിവിടെ പറയുന്നത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം, ക്ഷമിക്കപ്പെടാത്ത പാപം. അപ്പൊ അതിന് കറക്റ്റ് എക്സാമ്പിൾ ആണ് യൂദാസിന്റെ തന്നെ യൂദാസിന്റെ തന്നെ അവസ്ഥ. അപ്പം ഇതുപോലെ ചില കാര്യങ്ങൾ മനുഷ്യര് ചെയ്യുന്നുണ്ടാകാം, അത് ക്ഷമിക്കപ്പെടുകയില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ മരണാർഹമായ പാപം. ഇപ്പൊ നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിലെ മറ്റൊരു സ്ഥലത്ത് ഉണ്ട് മരണാർഹമായ പാപം. നമുക്കത് എന്നും ഒരു ചോദ്യചിഹ്നമാണത്. മരണാർഹം എന്നാണ് പറഞ്ഞേക്കണത്. ആ വ്യക്തിയുടെ ആത്മാവിൻ്റെ കാര്യം നമ്മൾ തീരുമാനിക്കരുത്. ആ വ്യക്തിയുടെ ഈ ജീവിതത്തിലെ അവസ്ഥ പെട്ടെന്ന് അവസാനിപ്പിച്ചു, പെട്ടെന്ന് അവസാനിപ്പിച്ചു. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമുക്കറിയാം, അനന്യാസും സഫീറയും ആ ഭൂമി വിറ്റ് കിട്ടിയ പണം ഒളിച്ചു വെച്ച് ബാക്കിയുള്ളത് കൊണ്ടൊന്ന് കൊടുത്തപ്പോ പത്രോസും സംഘത്തിന്റെ മുമ്പിൽ വെച്ച് വിശ്വാസികൾ അനന്യാസും സഫീറയും അഞ്ചാം അധ്യായത്തിൽ, പറമ്പ് നിന്റെ സ്വന്തമായിരുന്നില്ലേ, വിറ്റ് കിട്ടിയത് നിന്റെ അധീനത്തിലായിരുന്നല്ലോ, ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? നീ വ്യാജം പറഞ്ഞത് മനുഷ്യരോടല്ല ദൈവത്തോടാണ്. ഈ വാക്ക് കേട്ട ഉടനെ അനന്യാസ് നിലത്ത് വീണ് മരിച്ചു. കണ്ടോ, മരണാർഹമായ പാപം. അനന്യാസ് എന്നൊരാളും അവൻ്റെ ഭാര്യ സഫീറായും കൂടി തങ്ങളുടെ പറമ്പ് വിറ്റു. വിലയുടെ ഒരു ഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു. ബാക്കി അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു. പത്രോസ് ചോദിച്ചു, അനന്യാസേ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? ഇത് അവര് പറഞ്ഞ കാര്യം അവരൊന്നും പത്രോസിനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ പത്രോസിന് ഇതെങ്ങനെ മനസ്സിലാവണു? അപ്പൊ പത്രോസിൽ പരിശുദ്ധാത്മാവ് ഇത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്?
പറമ്പ് നിന്റെ സ്വന്തമായിരുന്നില്ലേ? വിറ്റ് കിട്ടിയത് നിന്റെ അധീനത്തിലായിരുന്നല്ലോ. ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല, ദൈവത്തോടാണ്. ഈ വാക്ക് കേട്ട ഉടനെ അനന്യാസ് നിലത്ത് വീണു മരിച്ചു. ഇപ്പൊ പത്രോസ് വല്ലതും ചെയ്തോ? ഇത് കേട്ടവരെല്ലാം ഭയവിഹ്വലരായി. ചെറുപ്പക്കാർ അവനെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി സംസ്കരിച്ചു. ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. അവൻ്റെ ഭാര്യയും വന്നു. നടന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. പത്രോസ് അവളോട് ചോദിച്ചു, ഈ തുകയ്ക്ക് തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റതെന്ന് എന്നോട് പറയുക? അവൾ പറഞ്ഞു, അതെ എന്ന്. കണ്ടോ, ഈ തുകയ്ക്ക് തന്നെ. അപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ ഒത്തുചേർന്നത് എന്ത്? ഇതാ നിന്റെ ഭർത്താവിനെ സംസ്കരിച്ചവരുടെ കാലൊച്ച വാതിലിന് പുറത്ത് കേൾക്കാം, അവർ നിന്നെയും കൊണ്ടുപോകും. ഷോ. തൽക്ഷണം അവൾ അവൻ്റെ കാൽക്കൽ മരിച്ചു വീണു. ചെറുപ്പക്കാർ അകത്ത് പ്രവേശിച്ചപ്പോൾ അവൾ മരിച്ചു കിടക്കുന്നത് കണ്ടു. അവർ അവളെ എടുത്തുകൊണ്ടുപോയി ഭർത്താവിനോട് സമീപം സംസ്കരിച്ചു. സഭ മുഴുവനിലും ഇത് കേട്ട എല്ലാവരിലും വലിയ ഭയമുണ്ടായി. അപ്പൊ നമുക്കും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഭയമാണില്ലേ? കേൾക്കുമ്പോൾ ഇത് ആരും അധികം പ്രഘോഷിക്കാത്ത കാര്യമാണ്. അപ്പോ പരിശുദ്ധാത്മാവിന് എതിരായും ദൈവത്തിനെതിരായിട്ടുള്ള ചില അതുപോലത്തെ സംഭവങ്ങളുണ്ട്. അതാണ് ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്. ഒരു കാര്യം അറിയണം, സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ പ്രവാചകർ പ്രാർത്ഥനയുടെയോ ആഗ്രഹത്തിൻ്റെയോ രൂപത്തിൽ മുൻകൂട്ടി പറയാറുണ്ട്. സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ യൂദാസിന് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് പ്രവാചകരിലൂടെ മുൻകൂട്ടി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോ പത്രോസ് ശ്ലീഹ തന്നെ ഇതേ കർത്താവിൻ്റെ വെളിപാടുകളും തിരുഹിതങ്ങളും മനസ്സിലാകുന്ന പത്രോസ് പറയാണ്, യൂദാസിന് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ദാവീദ് മുഖേന പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സംഭവിച്ചു. ആ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ സംഭവിച്ചു. ഇത് കൂടുതൽ ഭാരമുള്ള പ്രയാസമുണ്ടാക്കുന്നു. മരണാർഹമായ പാപമുണ്ട്, അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതാണ് ഇപ്പൊ യൂദാസിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നില്ല ആരും. അനന്യാസും സഫീറയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നില്ല. കാരണം അവർ ചെയ്തത് ഒരു മരണാർഹമായ പാപമാണ്. പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം നമ്മോട് ആവശ്യപ്പെടാത്ത സഹോദരന്മാരുണ്ടെന്ന് ഇങ്ങനെ വ്യക്തമായി കാണിക്കുന്നു. അതിനു മുമ്പേ പറഞ്ഞത് മരണാർഹമല്ലാത്ത പാപം സഹോദരൻ ചെയ്യുന്നത് കണ്ടാൽ അവൻ പ്രാർത്ഥിക്കട്ടെ. തുടർന്ന് എന്നാലും പീഡകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് കൽപ്പിക്കുന്നു. ശത്രുക്കളുടെ പീഡനത്തെക്കാൾ ഗൗരവപൂർവമായ ചില പാപങ്ങൾ സഹോദരന്മാരിലുണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാനാകുകയുള്ളൂ. ശത്രുക്കളുടെ പീഡനത്തെക്കാൾ ശത്രുക്കളെ സ്നേഹിക്കുക, അതിനുശേഷം പറയുകയാണ് നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശത്രുക്കളുടെ പീഡനത്തെക്കാൾ ഗൗരവപൂർവമായ ചില പാപങ്ങൾ സഹോദരന്മാരിലുണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാനാവുകയുള്ളൂ. അങ്ങനെ സ്റ്റെഫാനോസ് തന്നെ കല്ലെറിയുന്നവന് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അവർ ഇനിയും ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ അലക്സാണ്ടറിന് വേണ്ടി പ്രാർത്ഥിച്ചില്ല. അയാൾ അദ്ദേഹത്തിന്റെ സഹോദരനാണെങ്കിലും രണ്ട് തിമത്തി നാല് പതിനാല് അയാൾ അസൂയ മൂലം സാഹോദര്യത്തെ ആക്രമിക്കുകയായിരുന്നു. എന്നാൽ പ്രാർത്ഥിക്കേണ്ടാത്തവനെതിരായിട്ട് പ്രാർത്ഥിക്കരുത്. എന്നാൽ പ്രാർത്ഥിക്കേണ്ടാത്തവനെതിരായിട്ട് പ്രാർത്ഥിക്കരുത്. അപ്പോൾ വിശുദ്ധർ എതിരെ പ്രാർത്ഥിച്ചവരെ കുറിച്ച് നാം എന്ത് പറയണം? അവർ തിരുത്തപ്പെടണമെന്ന് പ്രാർത്ഥിച്ചില്ല. കാരണം അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി തീരും. അവരുടെ നിത്യനാശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവിനെ ഒറ്റിക്കൊടുത്തവനെതിരെ പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെയല്ല. കാരണം അത് ഭാവിയെപ്പറ്റിയുള്ള പ്രവചനമാകും, ശിക്ഷ നൽകാനുള്ള പ്രാർത്ഥനയല്ല. എന്നാൽ വെളിപാട് ഗ്രന്ഥത്തിൽ ശിക്ഷകരോട് പ്രതികാരം ചെയ്യണമെന്ന് രക്തസാക്ഷികൾ പ്രാർത്ഥിച്ചു. വെളിപാട് ആറ് പത്ത്. എന്നാൽ ഇത് നമ്മെ ബാധിക്കുന്നതായി കരുതരുത്. ആ കുറച്ച് സമാധാനം വരുന്നുണ്ടില്ലേ? എന്നാൽ ഇത് നമ്മെ ബാധിക്കുന്നതായി കരുതരുത്. അവർ ആ വ്യക്തികൾക്ക് വേണ്ടിയാണ്. പാപത്തിന്റെ രാജ്യത്തിനെതിരായി പാപത്തിന്റെ രാജ്യത്തിനെതിരായിട്ടല്ല പ്രാർത്ഥിച്ചതെന്ന് ആർക്ക് പറയാൻ ധൈര്യമുണ്ടാകും? എന്തെന്നാൽ രക്തസാക്ഷികളുടെ നീതിപൂർവകവും കരുണാപൂർവകവുമായ പ്രതികാരമായിരിക്കും പാപത്തിന്റെ രാജ്യത്തെ തകർക്കാൻ തന്നെ. അതിൻ്റെ തുടർച്ചയിൽ അവർ ഈ തിന്മകൾ സഹിച്ചു. അത് തകർക്കപ്പെടുന്നത് ചിലരെ തിരുത്തിക്കൊണ്ടും പാപത്തിൽ ജീവിക്കുന്നവരെ ശപിച്ചുകൊണ്ടുമാണ്. പൗലോസ് തൻ്റെ ശരീരത്തിൽ തന്നെ സ്റ്റെഫ് സ്റ്റീഫനെതിരെ പ്രതികരിച്ചതായി തോന്നുന്നില്ലേ? അദ്ദേഹം പറയുന്നു, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കരിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഇത്രേ ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. അതാണ് ഇതെല്ലാം വാക്കുകൾ കൊണ്ടോ മനസ്സിലാവുന്നതല്ല എന്ന് പരിശുദ്ധാത്മാവ് മുൻകൂട്ടി നമ്മളെ പറഞ്ഞു. ഇൻഫ്യൂസ്ഡ് വിസ്ഡത്തിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ നൽകുന്ന ആ ജ്ഞാനത്തിലൂടെയേ നമുക്കിത് മനസ്സിലാവുകയുള്ളൂ. വിശുദ്ധ അഗസ്തീനോസ് തുടർന്ന് പറയുകയാണ്, കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കൾ പ്രതികാരം ചെയ്യപ്പെടാൻ വിളിച്ച് കരയുന്നു. ആബേലിന്റെ രക്തം മണ്ണിൽ കിടന്ന് ശബ്ദം കൂടാതെ വിളിച്ചു കരഞ്ഞതുപോലെ ജോലിക്കാരൻ ചെയ്യപ്പെട്ട ജോലിയിൽ സന്തോഷിക്കുമ്പോൾ സ്വയം പ്രശംസിക്കുന്നു. നിശ്ചിത സമയത്ത് സംഭവിക്കുമെന്ന് അറിയുന്നതിനെക്കുറിച്ച് നിർബന്ധിക്കാൻ വിശുദ്ധർക്ക് ക്ഷമയില്ലാത്തവരല്ല. വിശുദ്ധ ക്രിസോസ്തം ഏത് പടികളിലൂടെയാണ് നാം ഇവിടെ വരെ കയറിയതെന്ന് ശ്രദ്ധിക്കുക. അവിടുന്ന് സദ്ഗുണത്തിന്റെ കൊടുമുടിയിൽ സ്ഥാപിച്ചത് എങ്ങനെയെന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തെ പടി ഇതാണ്, ആരെയും ദ്രോഹിക്കാൻ തുനിയരുത്.
രണ്ടാമത്തെ പടി ഇതാണ്, നമുക്കെതിരെ ചെയ്ത തെറ്റിന് പ്രതികാരം ചെയ്യുമ്പോൾ തുല്യമായത് നൽകി പ്രതികരിച്ചത് കൊണ്ട് നമുക്ക് തൃപ്തി ഉണ്ടാകും. മൂന്നാമത്തെ പടി ഇതാണ്, നാം സഹിച്ചതിനും ഒട്ടും പ്രതികാരം ചെയ്യാതിരിക്കുക. നാലാമത്തെ പടി ഇതാണ്, തന്നെ തന്നെ തിന്മ അനുഭവിക്കാൻ വിട്ടുകൊടുക്കുക. അഞ്ചാമത്തെ പടി ഇതാണ്, പീഡകൻ തരാൻ ഉദ്ദേശിക്കുന്ന പീഡനത്തെക്കാൾ കൂടുതൽ സഹിക്കാൻ തയ്യാറാകുക. ആറാമത്തെ പടി ഇതാണ്, അത്തരം പീഡനങ്ങൾ നൽകുന്നവരെ വെറുക്കാതിരിക്കുക. ഏഴാമത്തെ പടി ഇതാണ്, അവനെ സ്നേഹിക്കുക. എട്ടാമത്തെ പടി ഇതാണ്, അവന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ ഇതൊന്നും നിങ്ങൾ പടിപടിയായിട്ടൊന്നും കൂടി എഴുതി വെച്ച് അതിനെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കൽപ്പന മഹത്തായതുകൊണ്ട് നിർദ്ദേശിക്കപ്പെട്ട പ്രതിഫലവും മഹത്തായിരിക്കും. അതായത് ദൈവത്തെ പോലെ ആയിരിക്കുക. അതാണ് അവസാനം പറയുന്നത്, നിങ്ങൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൻ്റെ പുത്രരായിരിക്കും. ഈ എട്ട് പടികൾ നമുക്കിവിടെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. Praise the Lord.